ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഇന്നത്തെ സ്വർണ്ണവില അറിയിക്കുന്ന gold rate today ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ സ്വർണ്ണവിലയിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാ ദിവസവും സ്വർണ്ണവിലയും വെള്ളിവിലയും സ്വർണത്തെ സംബന്ധിച്ച കൂടുതൽ വിവരങ്ങളും യഥാസമയം ലഭിക്കാനായി സ്ക്രീനിൽ വലതുവശത്ത് കാണുന്ന ചുവന്ന നിറത്തിലുള്ള സബ്സ്ക്രൈബ് ബട്ടൺ അമർത്തിയതിന് ശേഷം തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടെ അമർത്തി തുടർന്ന് വരുന്ന ഓപ്ഷൻസിൽ ഓൾ എന്ന് സെലക്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ഒരു ലൈക്ക് നൽകാനും നിങ്ങളുടെ നിർദ്ദേശങ്ങൾ കമൻറ്റ് ചെയ്യാനും കൂടെ ശ്രദ്ധിക്കുക. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസം എട്ടാം തീയതി, ചിങ്ങമാസം ഇരുപത്തി മൂന്നാം തീയതി തിങ്കളാഴ്ച. സമയം രാവിലെ ആറ് മണി. പവന് എൺപതിനായിരം രൂപയെന്ന റെക്കോർഡ് നിരക്കിന് തൊട്ടടുത്തെത്തിയിരിക്കുകയാണ് സംസ്ഥാനത്ത് സ്വർണ്ണവില. വെള്ളിയാഴ്ചയും ശനിയാഴ്ചയുമായി ഗ്രാമിന് നൂറ്റി അൻപത് രൂപയും പവന് ആയിരത്തി ഇരുന്നൂറ് രൂപയുമാണ് സ്വർണ്ണവിലയിൽ വർധന രേഖപ്പെടുത്തിയത്. ശനിയാഴ്ച ഒരു ഗ്രാമിന് എൺപത് രൂപ വർദ്ധിച്ച് ഒൻപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയിലും പവന് അറുന്നൂറ്റി നാൽപ്പത് രൂപ വർദ്ധിച്ച് എഴുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ എന്ന റെക്കോർഡ് നിരക്കിലുമാണ് സ്വർണ്ണവില എത്തി നിൽക്കുന്നത്. ഗ്രാമിന് പതിനായിരം രൂപയാകാൻ അൻപത്തിയഞ്ച് രൂപയുടെ കേവലമായ അകലം മാത്രമാണ് ഉള്ളത്. ഒരു പവൻ സ്വർണ്ണാഭരണം വാങ്ങാൻ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി കണക്കാക്കിയാൽ പോലും ജി എസ് ടിയും ഹോൾമാർക്കിംഗ് നിരക്കും ഉൾപ്പെടെ എൺപത്തി ആറായിരം രൂപയ്ക്ക് മുകളിൽ ഇപ്പോൾ നൽകേണ്ടി വരും. ഇന്ന് രാവിലെ സ്വർണ്ണവില നോക്കാം. ഇന്ന് രാവിലെ സ്വർണ്ണവില അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഒരു ഔൺസ് സ്വർണത്തിന് മൂവായിരത്തി അഞ്ഞൂറ്റി എൺപത്തിയേഴ് യു എസ് ഡോളർ. സംസ്ഥാനത്ത് ഇന്ന് രാവിലെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം പതിനായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ, ഒരു പവൻ എൺപത്തി ആറായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപ. പതിനെട്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാം എണ്ണായിരത്തി ഒരുന്നൂറ്റി മുപ്പത്താറ് രൂപ, ഒരു പവൻ അറുപത്തയ്യായിരത്തി തൊണ്ണൂറ്റി നാല് രൂപ. സംസ്ഥാനത്ത് ഇന്ന് രാവിലെ നയൻ വൺ സിക്സ് സ്വർണ്ണവില ഒരു ഗ്രാം ഒൻപതിനായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപ, ഒരു പവൻ എഴുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അറുപത് രൂപ. ഇന്നത്തെ വെള്ളി വില ഒരു ഗ്രാം നൂറ്റി മുപ്പത്തിനാല് രൂപ, ഒരു കിലോ ഒരു ലക്ഷത്തി മുപ്പത്തി നാലായിരം രൂപ.
ഇന്നത്തെ മാറി വരുന്ന പുതിയ സ്വർണ്ണവില ഇന്ന് രാവിലെ പത്ത് മണിക്ക് ശേഷം പുതിയ വീഡിയോയിലൂടെ നിങ്ങളെ അറിയിക്കുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടുകൾ വഴി കൂടുതൽ അപ്ഡേറ്റുകൾ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതിനായി താഴെ കാണുന്ന ലിങ്ക് ഫോളോ ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ശുഭദിനം ആശംസിക്കുന്നു. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ ഓർമ്മിപ്പിക്കുന്നു. Thank.